അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അസാറത്തു ഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിൻ്റെ ചുരുക്കം, സംഗ്രഹം. ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റോമ ഖദ് ജമഅത്ത് ജുമുഅൻ കസീറ ബിശാം ലിഖിതാലിൽ മുസ്ലിമീൻ. റോമക്കാർ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഷാമിൽ ധാരാളം സംഘങ്ങളെ ഒരുമിച്ച് കൂട്ടിയതായിട്ട് ഒരുമിച്ച് കൂട്ടിയ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചു. ഫഅമറഹും ബിൽ ജിഹാസി ലിഗസ്വി റൂം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റോമക്കാരോട് യുദ്ധം ചെയ്യാൻ തയ്യാറാവാൻ മുസ്ലിമീങ്ങളോട് കൽപ്പിച്ചു. വഹല്ല അഗ്നിയാഹും അലാ മുസാഅദത്തി ഫുഖറാഇഹിം. മാത്രവുമല്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ട സമ്പന്നന്മാരെ മുസ്ലിമീങ്ങളിൽപ്പെട്ട പാവപ്പെട്ടവരുടെ മേൽ സഹായിക്കാനായി പ്രേരിപ്പിക്കുകയും ചെയ്തു. ഹത്താ യഖ്റുജു ഫീ സബീലില്ലാഹ്, ഇവരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടാൻ വേണ്ടി. ഫക്കാന അവ്വലുഹും ഇൻഫാഖൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു. അവരിൽ ആദ്യം ചെലവഴിക്കാൻ തയ്യാറായത് ചെലവാക്കാൻ തയ്യാറായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. എന്നാൽ വഅളമുഹും ഇൻഫാഖൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അവരിൽ ഏറ്റവും അധികം ചെലവഴിച്ചത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. വകാനത്ത് സാഅത്തു സാഅത്ത് ഉസ്റ, ഈ സമയം വളരെ പ്രയാസത്തിൻ്റെ സമയമായിരുന്നു. ഹത്താ സുമ്മിയത്തിൽ ഗസ്വ ഗസ്വത്തുൽ ഉസ്റ, എത്രത്തോളം ഈ യുദ്ധത്തിന് പ്രയാസത്തിൻ്റെ യുദ്ധം എന്നിവരെ പേരുവെക്കപ്പെട്ടു. ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ യസീദു അലാ സലാസീന അൽഫൻ മിൻ അസ്ഹാബിഹി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളിൽ നിന്ന് മൂവായിരത്തിലധികം വരുന്ന ആളുകളുമായിട്ട് പുറപ്പെട്ടു. ഫി റജബ സനത്ത തിസ്ഇൻ മിനൽ ഹിജ്റ, ഹിജ്റ ഒമ്പതിന് റജബ് മാസത്തിൽ.
വസ്തഖ്ലഫ മുഹമ്മദ് ബിൻ മസ്ലമ അലൽ മദീന. മുഹമ്മദ് ബിൻ മസ്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ മേൽ പ്രതിനിധിയായി നിശ്ചയിക്കുകയും ചെയ്തു. വഖല്ലഫ അലി ബിൻ അബി ത്വാലിബിൻ അലാ അഹ്ലിഹി. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ കുടുംബത്തിൻ്റെ മേലിൽ ബാക്കിയാക്കുകയും അവരെ സംരക്ഷിക്കാൻ വേണ്ടി ബാക്കിയാക്കുകയും ചെയ്തു. ലമ്മാ അമറ ലമ്മാ മറ ബിമസാകിന സമൂദ ബിൽ ഹിജർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റിലെ സമൂദ് ഗോത്രത്തിൻ്റെ വാസസ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ അമറഹും അൻ യദ്ഖുലുഹ ബാക്കീൻ, ഇവരോട് തൻ്റെ അനുയായികളോട് ആ വാസസ്ഥലങ്ങളിൽ കരയുന്നവരായിട്ട് പ്രവേശിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ കൽപ്പിച്ചു. ഫലമ്മാ നസലുഹ, അങ്ങനെ അവർ ആ വാസസ്ഥലങ്ങളിൽ ഇറങ്ങിയപ്പോൾ അമറഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് കൽപ്പിച്ചു, അൻ യുഹ്രീഖു മസ്ത മസ്തഖൗ മിൻ മാഇഹ, അവരെ കോരിയെടുത്ത അവിടുത്തെ വെള്ളം അത് ചൊരിച്ചു കളയാനും, വയഅരിഫു മാ അജ്നുബിഹി ഇബ്ലഹും, ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് അവർ കുഴച്ച മാവ്, ആ മാവ് അവരുടെ ഒട്ടകങ്ങൾക്ക് ഒട്ടകങ്ങളെ തീറ്റിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അതുപോലെ വഅൻ യസ്തഖു മിനൽ മിനൽ ബിഅ്രില്ലത്തി കാനത് തരിദുഹ അന്നാഖ, സ്വാലി നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒട്ടകം വെള്ളം കുടിക്കാൻ വേണ്ടി സമീപിച്ചിരുന്ന ആ കിണർ, ആ തടാകം, ആ തടാകത്തിൽ നിന്ന് വെള്ളം കോരാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരോട് ഉത്തരവിട്ടു. അങ്ങനെ വസാറ ഹത്തൻ തഹ ഇലാ തബൂക്ക്, റസൂലുള്ളാഹി തങ്ങൾ സഞ്ചരിച്ച് തബൂക്കിലെത്തി. ഫഅതാഹു അഹ്ലു ഐല വ ജർബ വ അദ്റുഹ്, ഐല, ജർബ, അദ്റുഹ് തുടങ്ങിയ ഗോത്രങ്ങളിൽപ്പെട്ട ആളുകൾ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയുണ്ടായി. ഫസാലഹുഹു, അങ്ങനെ അവർ റസൂലുള്ളാഹി തങ്ങളുമായിട്ട് സന്ധിയിലേർപ്പെട്ടു, രജ്ഞിപ്പിലായി. ഫകതബ ലഹും കിതാബ അമന വദിമ്മ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവരുമായിട്ട് സുരക്ഷിതത്വത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ലെറ്റർ, കത്ത് എഴുതി. സുമ്മ ബഅസ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ഇലാ ഉകൈദിർ മലിക്കി ദൂമത്തൽ ദൂമത്തൽ ജന്ദൽ.
ദൂമത്തുൽ ജന്ദൽ ജന്ദലിൻ്റെ രാജാവ് ഉക്കൈദറിൻ്റെ അടുക്കിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ഫഅതാ ബിഹി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉക്കൈദറിനെ കൊണ്ടുവന്നു. ഇലാ റസൂലില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. ഫസാലഹു അലൽ ജിസിയ, അങ്ങനെ അദ്ദേഹം ഉക്കൈദിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് നികുതി നൽകാം എന്ന കരാറ് പ്രകാരം ഒത്തുതീർപ്പിലായി. വ അഖാമ സല്ലല്ലാഹു അലൈഹി വസല്ലം ബി തബൂക ബിളഅ അശറ ലൈല, പത്ത് ചില്ലാനം രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിൽ കഴിഞ്ഞു. സുമ്മ റജാ, പിന്നീട് മടങ്ങി. വലം യൽഖ കൈദൻ, യാതൊരു പ്രയാസവും ഒരു യുദ്ധവും റസൂലുള്ളാഹി തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. മാത്രവുമല്ല വലം യഖ്ദിം വലം യഖ്ദും അലൈഹി അൽ അദുവു, ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് വന്നതുമില്ല. നസല സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മർജിഇഹി ബിദി അവാൻ, മടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദി അവാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങി. ഫനസല അലൈഹിൽ ഖുർആൻ, ആ സന്ദർഭത്തിൽ നബി തങ്ങൾക്ക് ഖുർആൻ അവതരിച്ചു. യുത്ലിഉഹു അലാ ഹഖീഖത്തി മസ്ജിദുൽ ളിറാർ, മസ്ജിദുൽ ളിറാറിൻ്റെ യാഥാർത്ഥ്യം അറിയിച്ചുകൊണ്ട് ഖുർആൻ വചനം അറിയിച്ചു ഇറങ്ങി. അല്ലദീ ബനാഹു ത്വായിഫത്തു മിനൽ മുനാഫിഖീൻ, കപടവിശ്വാസികളിൽപ്പെട്ട ഒരു വിഭാഗം പണിത മസ്ജിദുൽ ളിറാറിൻ്റെ യാഥാർത്ഥ്യം അറിയിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആന്റെ അവതീർണമുണ്ടായി. അങ്ങനെ ഫാറസല ഇലൈഹി മാലിക് ബിൻ ദുഖ്ഷും വ മഅനബിന അജി, റസൂലുള്ളാഹി തങ്ങൾ മാലിക് ബിൻ ദുഖ്ഷുമിനെയും മഅനബിൻ അദീനെയും ആ പള്ളിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഫഹറഖാഹു വഹദമാഹു, അവർ ആ പള്ളി കരിച്ച് തകർത്ത് കളഞ്ഞു. ഫതഫറഖാൻഹു അഹ്ലുഹു, അങ്ങനെ ആ പള്ളിയുടെ ആളുകളൊക്കെ ആ പള്ളിയുമായിട്ട് വിട്ടുപിരിഞ്ഞു. ഫലമ്മാ ഖദിമ അൽ മദീന ജാഅഹു അൽ മുഖല്ലിഫൂൻ മിനൽ മുനാഫിഖീൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ കപടവിശ്വാസികളിൽ നിന്ന് വിട്ടുനിന്ന ആളുകൾ റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചു. ജാഉ യഅ്തദിറൂൻ, കാരണം ബോധിപ്പിച്ചുകൊണ്ടാണ് അവർ റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചത്. ഫഖബില മിൻഹും അലാനിയത്തുഹും, അവർ പരസ്യമായി പറഞ്ഞ എഴുതുറുകൾ റസൂലുള്ളാഹി തങ്ങൾ അവരിൽ നിന്ന് സ്വീകരിച്ചു. വവക്കല സറായിറഹും ഇലല്ലാഹ്, അവരുടെ രഹസ്യങ്ങൾ അള്ളാഹുവിൽ ഏൽപ്പിക്കുകയും ചെയ്തു. വക്കാന നഫർ മിനൽ മുസ്ലിമീന ഖദ് തഖല്ലഫു മിൻ ഗൈരി ശക്കിൻ വഇർതിയാബ്, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം യാതൊരു സംശയവും ശങ്കയും കൂടാതെ തന്നെ പിന്തിയവരായിരുന്നു, റസൂലുള്ളാഹി തങ്ങളിൽ നിന്നും വിട്ടുനിന്നവരായിരുന്നു. ഫക്കാന മിൻഹും അബൂ ഖൈസമ വ കഅബ് ബിൻ മാലിക് വ മിറാറത്ത് ബിൻ റബി വഹിലാൽ ബിൻ ഉമയ്യ എന്നീ സ്വഹാബികൾ അത്തരം മുസ്ലിമീങ്ങളിൽപ്പെട്ടവരാണ്. എന്നാൽ വ അമ്മ അബൂ ഹൈസമ ഫഖദ് ലഹിഖ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ വഹുവ ബിത്തബൂക്ക്. ഇക്കൂട്ടത്തിൽ അബൂ ഹൈസം റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്കിലായിരിക്കെ തന്നെ നബി തങ്ങളുമായിട്ട് എത്തിച്ചേർന്നു ചേർന്നു. അമ്മ സലാസത്തുൽ ആഖറൂൻ, അവസാനം പറഞ്ഞ മൂന്നാളുകൾ, ഫഖദ് ഇഅ്തറഫു, അവർ സമ്മതിക്കുകയുണ്ടായി, ബി അന്നഹു മാ കാന മിൻഹും മാ കാന ലഹും മിൻ ഉദ്ർ, അവർക്ക് യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല എന്ന് അവർ സമ്മതിക്കുകയുണ്ടായി. ഫഅഖറ സല്ലല്ലാഹു അലൈഹി വസല്ലമ അംറഹും ഹത്താ യഖ്ദിയ അല്ലാഹു ഫിഹിം. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അവരുടെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല, ഹത്താ യഖ്ദിയ അല്ലാഹു ഫിഹിം, അല്ലാഹു തആലാന്റെ വിധി വരുന്നത് വരെ. വനഹൽ മുസ്ലിമീന യുക്കല്ലിമു ഹൗലായി സലാസ, ഈ മൂന്നാളുകളോട് സംസാരിക്കുന്നതിൽ മുസ്ലിമീങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി, മുസ്ലിമീങ്ങളെ റസൂലുള്ളാഹി തങ്ങൾ നിരോധിച്ചു. സുമ്മ ലമ്മാ മദത്ത് അർബഊന ലൈല, പിന്നീട് നാൽപ്പത് രാത്രി കഴിഞ്ഞപ്പോൾ അമറഹും അൻ യഅ്തസിലു നിസാഅഹു നിസാഅഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മൂന്നാളുകളോട് അവരുടെ ഭാര്യമാരുമായിട്ട് വിട്ടുനിൽക്കാൻ കൽപ്പിച്ചു. വനസലത്ത് തൗബത്തുഹും ബഅദമാ തമ്മ ഖംസൂന യൗമ മിൻ ഹിജ്റാനിഹിം, അവരുമായിട്ട് വെടിഞ്ഞ് അൻപത് ദിവസം പൂർത്തിയായതിനു ശേഷം അവരുടെ തൗബയുടെ വിഷയത്തിൽ ആയത്തിറങ്ങി, അവരുടെ തൗബ സ്വീകരിച്ചതായിട്ട് ആയത്തിറങ്ങി. ഫഫരിഹു ബിദാലിക് കമാ ഫരിഹ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുസ്ലിമൂൻ. ഇതോടുകൂടെ അവർ സന്തോഷിച്ചു. അപ്രകാരം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുസ്ലിമീങ്ങളുമൊക്കെ സന്തോഷിക്കുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.